ഫ്രണ്ട്സ്, എല്ലാവർക്കും നോമ്പാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ നോമ്പില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ നോമ്പില്ലവർ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും നോമ്പിൻ്റെ സമയത്ത് അത്താഴത്തിന് അധിക പേരും ചോറാണ് കഴിക്കണത്. അപ്പോൾ അത്താഴത്തിന് ചോറ് കഴിക്കുമ്പോൾ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നോമ്പിന് നമ്മൾ അത്താഴത്തിനൊക്കെ നീക്കണ സമയത്ത് ചില സമയത്ത് നമ്മൾ നേരം വൈകിട്ടൊക്കെ നീക്കണ സമയത്ത് വെള്ളം മാത്രം കുടിക്കാൻ പറ്റുന്ന ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ വെള്ളം അല്ലെങ്കിൽ ഒരു നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴമൊക്കെ കഴിച്ചിട്ട് നമ്മൾ നോമ്പ് നോക്കണ സമയത്ത് നമുക്ക് അധികം ഒന്നും ക്ഷീണം ഉണ്ടാവില്ല. അത് നിങ്ങൾ ഒരു ദിവസം ഒന്ന് നോക്കി നോക്കൊണ്ടു. ചോറ് അരിഭക്ഷണം അധികം കഴിക്കണ സമയത്തായിരിക്കും നമുക്ക് അധികം ക്ഷീണം ഉണ്ടാകുക. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോറ് കഴിക്കണ സമയത്ത് ഒരുപാട് ചോറ് കഴിക്കണ ദിവസം നമ്മളെ ശരീരത്തിലേക്ക് ഒരുപാട് ഗ്ലൂക്കോസ് ഉണ്ടാകും. ഈ ഗ്ലൂക്കോസിനെയൊക്കെ താഴ്ത്താൻ വേണ്ടിയിട്ട് നമ്മളെ ബോഡി ഒരുപാട് ഇൻസുലിൻ ഉണ്ടാക്കും. ഇൻസുലിൻ്റെ ഒരു ആക്ഷൻ നമ്മളെ ശരീരത്തിൽ കൂടുതലാകും. അതുകൊണ്ട് തന്നെ നമ്മളെ ബ്ലഡിൽ പെട്ടെന്ന് ഷുഗർ കുറയും. ആ അവസ്ഥക്ക് നമ്മൾ ഷുഗർ ക്രാഷ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. ഭയങ്കര ക്ഷീണം, അതുപോലെ തന്നെ ചുറ്റലൊക്കെ ഉണ്ടാവും നമ്മളെ ശരീരത്തിൽ. ചോറ് കഴിക്കുന്നതിന് പകരം നമുക്ക് എന്തൊക്കെ ഫുഡുകൾ കഴിക്കാമെന്ന് നോക്കാം. ഒന്നാമത്തെ ഫുഡ് പറഞ്ഞു കഴിഞ്ഞാൽ നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴത്തിൽ ഒരുപാട് ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ നേന്ത്രപ്പഴം പഴുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കൂലേ, അങ്ങനെ കഴിച്ചാലും മതി. രണ്ടാമത്തെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിളാണ്. അപ്പോൾ ആപ്പിൾ കഴിക്കുമ്പോൾ അതിൻ്റെ തൊലിയോട് കൂടി കഴിക്കുക. ആപ്പിളിൻ്റെ ഫൈബർ കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ തൊലിയോട് കൂടി കഴിക്കണം. ഒന്നാമതായി നമ്മൾ കഴിക്കേണ്ടത് ഈത്തപ്പഴമാണ്. പഴം കഴിക്കുന്നതിൻ്റെ കൂടെ ധാരാളം വെള്ളവും കുടിക്കണം കേട്ടോ. അതുപോലെ തന്നെ രാത്രി ആവുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും അധികം അധികം നമ്മൾ കുടിക്കൂല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഫ്രൂട്ട്സുകൾ, ജലാംശമുള്ള ഫ്രൂട്ട്സുകൾ, വാട്ടർ മെലൻ, കുക്കുംബർ അങ്ങനത്തെ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഓറഞ്ച്, ഇതിലും അതുപോലെ തന്നെ നല്ല ജലാംശമുള്ള ഫ്രൂട്ട്സാണ്. പിന്നെ നിർബന്ധമായിട്ടും നമ്മൾ നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. അതുപോലെ തന്നെ നട്ട്സുകൾ, ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, മുട്ട ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും ഈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ കഴിച്ചാലും വിശപ്പ് മാറുന്നില്ല എന്ന് ഉള്ളവരാണെങ്കിൽ നമ്മൾ കുറച്ച് ചോറെടുത്ത ശേഷം ഒരു കോരി ചോറെടുക്കുക കേട്ടോ. ഒരു കോരി ചോറെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ വർഗ്ഗങ്ങളായ ബീൻസ്, അതുപോലെ തന്നെ പയറ്, അങ്ങനത്തെ ഓരോ ഏത് പച്ചക്കറിയാണെങ്കിലും ഉപ്പേരികളായിട്ട് നമ്മൾ കഴിക്കുക. നമ്മൾ ചോറിനേക്കാളും ഉപ്പേരികൾ കഴിക്കുക.
അത്താഴത്തിന് പ്രധാനമായും ഒഴിവാക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഫി, ചായ ഇതൊക്കെ നമുക്ക് കഴിയുന്നത് ഒഴിവാക്കുക. ഇനി നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണമെങ്കിൽ നമ്മൾ ഒരു അര ഗ്ലാസ് അങ്ങനെയൊക്കെയുള്ളൂ കുടിക്കാൻ കുടിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ നമ്മൾ കുടിക്കണ സമയത്ത് പാല് കൂടുതലായി ചേർക്കുക. ഈ കോഫി ചായയൊക്കെ അധികമായിട്ട് കുടിക്കണ സമയത്ത് നമ്മളെ ശരീരത്തിൽ നിന്ന് ജലാംശം അധികമായിട്ട് പോകും. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് നമുക്ക് നല്ല ക്ഷീണം സംഭവിക്കും. അതുപോലെ തന്നെ നല്ല എരിവുള്ള ഭക്ഷണവും അതുപോലെ തന്നെ കൂടുതൽ ഉപ്പുള്ള ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ കൂടുതൽ മധുര പലഹാരങ്ങൾ, ജിലേബി, ലഡു എന്നീ എന്നീ പലഹാരങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. അതുപോലെ ചിലവർ സോ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഡ കുടിക്കുന്നവരുണ്ടാവും. അതൊന്നും കുടിക്കാതിരിക്കുക നോമ്പിൻ്റെ സമയത്ത്. നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോയിൽ നോമ്പിൻ്റെ അത്താഴത്തിന് കഴിക്കേണ്ട കഴിക്കേണ്ട ഭക്ഷണങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളും നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കഴിയുന്നതും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.